ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഉണ്ണിയെ തേടിയുള്ള 25 ദിവസത്തെ സ്നേഹയാത്ര, പ്രാർത്ഥനാ യാത്ര നാം ഇന്ന് ആരംഭിക്കുകയാണ്. 10 സ്നേഹപ്രവൃത്തികളും നമ്മോടൊപ്പം ഈ യാത്രയ്ക്കുണ്ട്. ആ 10 കാര്യങ്ങൾ ആദ്യമേ വിവരിച്ചു തന്നുകൊണ്ട് നമുക്ക് ഇന്നത്തെ വചന ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം. ആദ്യത്തെ കാര്യം 25 ദിവസത്തെ നോമ്പാചരണമാണ്. ഏതൊക്കെ ഭക്ഷണ വസ്തുക്കളിൽ അല്ലെങ്കിൽ ഫോണിൽ നിങ്ങൾക്ക് തീരുമാനിക്കാം ഏതൊക്കെ കാര്യങ്ങളിൽ നോമ്പെടുക്കണമെന്ന്. 5-ൽ കുറയാത്ത വസ്തുക്കളിൽ നോമ്പെടുക്കേണ്ടതുണ്ട്. തീരുമാനിക്കുക. ഭക്ഷണമാകട്ടെ, ഫോണാകട്ടെ, ഇൻസ്റ്റഗ്രാം ആകട്ടെ, നമുക്ക് തീരുമാനിക്കാം. ചിലർ നോമ്പായിട്ട് കിടക്ക ഒഴിവാക്കാറുണ്ട്, തലയിണ ഒഴിവാക്കാറുണ്ട്. ഇതെല്ലാം നോമ്പാണ്. അപ്പോൾ 5-ൽ കുറയാത്ത വസ്തുക്കൾ നോമ്പെടുക്കണം. രണ്ടാമതായിട്ട് ദിവസവും ഒരു ജപമാല. ഇന്ന് ഒരു ജപമാല ചൊല്ലണം, ഒരു കരുണക്കൊന്ത. അതുപോലെ നാലാമത്തെ കാര്യം, 25 സുകൃതങ്ങൾ കൊണ്ടുള്ള പുൽക്കൂട് നാം ഉണ്ടാക്കേണ്ടതുണ്ട്. ഇന്നത്തെ സുകൃതം ഇതാണ്. അടുത്തു വരുന്ന 10 പേരോടെങ്കിലും ഉണ്ണീശോ അങ്ങയെ നിന്നെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞ് നമുക്ക് ആശംസിക്കാം. അഞ്ചാമതായിട്ട് 1000 ഈശോ നാമ ജപം ഇന്ന് ഉരുവിടണം. 1000 പ്രാവശ്യം ഈശോയെ എന്ന് വിളിക്കുക. അതുപോലെ ആറാമതായിട്ട് ഒരധ്യായം വചനം വായിക്കണം. ഇന്ന് നാം വായിക്കുന്ന വചനഭാഗം 139-ാം സങ്കീർത്തനമാണ്. 1 മണിക്കൂർ, ഏഴാമത്തെ കാര്യം, 1 മണിക്കൂർ വിശുദ്ധ കുർബാനയുടെ മുൻപിൽ ഇരുന്ന് ആരാധിക്കണം. സാഹചര്യമില്ലാത്തവർ 1 മണിക്കൂറെങ്കിലും ഏതെങ്കിലും ഓൺലൈൻ രീതിയിൽ വിശുദ്ധ കുർബാനയെ ആരാധിക്കുക. എട്ടാമതായിട്ട് ഒരാശയടക്കം. നമ്മൾ ഇന്ന് അനുവർത്തിക്കുന്ന ആശയടക്കം, എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യം ഫോണിൽ ഞാൻ കാണില്ല, അതാവട്ടെ ഇന്നത്തെ നമ്മുടെ തീരുമാനം. ഒൻപതാമത്തെ കാര്യം, നാം ഇന്നൊരു വചനം പഠിക്കുന്നു. ഇന്ന് നമ്മൾ പഠിക്കുന്ന വചനഭാഗം ഉത്തമഗീതം 5:2. ഞാൻ ഉറങ്ങി, പക്ഷേ എൻ്റെ ഹൃദയം ഉണർന്നിരുന്നു. അതാ എൻ്റെ പ്രിയൻ വാതിലിൽ മുട്ടുന്നു. ഞാൻ ഉറങ്ങി, എന്നാൽ എൻ്റെ ഹൃദയം ഉണർന്നിരുന്നു. അതാ എൻ്റെ പ്രിയൻ വാതിലിൽ മുട്ടുന്നു. അവസാനമായിട്ട് 10-ാമത്തെ കാര്യം, ക്രിസ്തുമസ് സന്ദേശം ഉൾക്കൊള്ളുന്ന വചനം നമ്മൾ കേൾക്കാൻ പോവുകയാണ്. ഇന്ന് നമ്മൾ കേൾക്കുന്ന വചന സന്ദേശം, എല്ലാ വചന സന്ദേശവും ക്രിസ്തുമസുമായി ബന്ധപ്പെട്ട അടയാളങ്ങളെയും പ്രതീകങ്ങളെയും കേന്ദ്രീകരിച്ചാണ്. ഇന്നത്തെ ഈ ആദ്യ ദിവസത്തെ വചന സന്ദേശം പോയിൻസെറ്റിയ.
പോയിൻസെറ്റ ക്രിസ്തുമസ് കാർഡുകളിലും പുൽക്കൂടുകളിലുമെല്ലാം കണ്ടെത്തുന്ന ചുവന്ന ക്രിസ്തുമസ് പുഷ്പമാണ് ദാ ഈ കാണുന്ന പോയിൻസെറ്റ. ഒരു മെക്സിക്കൻ കഥാ പശ്ചാത്തലത്തിൽ നിന്നുമാണ് ഇത് ആരംഭിക്കുന്നത്. ഒരു കൊച്ചു പെൺകുട്ടി പാതിരാ കുർബാനയ്ക്ക് പോകാൻ ഒരുങ്ങുകയായിരുന്നു. എന്നാൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. കൂട്ടുകാരൻ ശ്രദ്ധിച്ച് ചോദിച്ചപ്പോൾ ഉണ്ണീശോയ്ക്ക് കൊടുക്കാൻ അവളുടെ കയ്യിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. ആ കൊച്ചുബാലൻ അവൾക്ക് പറഞ്ഞു കൊടുത്തു, നീ ദേവാലയത്തിൽ ചെല്ലുമ്പോൾ നിനക്കുള്ളത് എന്താണോ അത് ഉണ്ണീശോയുടെ കാൽക്കൽ സമർപ്പിക്കുക. സന്തോഷത്തോടെ സ്നേഹത്തോടെ ഉണ്ണീശോ അത് ഏറ്റെടുക്കുക തന്നെ ചെയ്യും. അവൾ കണ്ണുനീര് തുടച്ചു. ദേവാലയത്തിലേക്ക് പോയ വഴിയിൽ നിന്നും ഏതാനും കളകളും ഇലകളും പുല്ലുമെല്ലാം ഉപയോഗശൂന്യമായ പുല്ലുകളുമെല്ലാം ചേർത്ത് ഒരു നല്ല ബൊക്കയുണ്ടാക്കി. വിശുദ്ധ ബലിക്ക് ശേഷം പുൽക്കൂട്ടിൽ ഉണ്ണീശോയെ കാണാനായിട്ട് അവൾ ചെന്നു. നിറയാർന്ന കൈകളോടെ, നിറഞ്ഞ കണ്ണുകളോടെ, എന്നാൽ ഒത്തിരി സ്നേഹത്തോടെ ആ കൊച്ചു ബൊക്കെ അവൾ ഈശോയുടെ പാദത്തിൽ സമർപ്പിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, ആ നിമിഷം തന്നെ ആ പച്ചിലകൾ കൊണ്ടുണ്ടാക്കിയ ആ ബൊക്കെ മാറി അവിടെ ചുവന്ന പൂക്കൾ പ്രത്യക്ഷപ്പെട്ടു. അതാണ് പോയിൻസെറ്റ. പ്രിയപ്പെട്ടവരെ, ഈ 25 ദിവസം നാം ഒരുങ്ങുകയാണ് ഒരു പോയിൻസെറ്റയായി മാറാൻ. നമ്മുടെ കയ്യിലുള്ളത് എന്തുമായിക്കൊള്ളട്ടെ, കുറവുകൾ, രോഗങ്ങൾ, അസ്വസ്ഥതകൾ, പ്രതിസന്ധികൾ എല്ലാം ഈശോയുടെ മുൻപിലേക്ക് സമർപ്പിക്കാം. പോയിൻസെറ്റയാക്കി കർത്താവ് അവ നമ്മുടെ മുൻപിലേക്ക് തരും. എന്നാൽ നിറഞ്ഞ മനസ്സോടെയാകണം, ഒത്തിരി സ്നേഹത്തോടെയാകണം കർത്താവിൻ്റെ മുൻപിലേക്ക് കടന്നു ചെല്ലുന്നത്.
നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.